രാഹുൽ കാണിക്കുന്ന തോന്നിയാസം മറയ്ക്കാൻ ഒരു വനിതാ നേതാവിനെതിരെ എന്ത് ഹീനമായ വ്യക്തിഹത്യയാണ് ചെയ്യുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമമാണ് തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾക്ക് പിന്നിലെന്ന് CPIM Paravur area committee അംഗം KJ Shine. പ്രതിപക്ഷ നേതാവ് അറിയാതെ തനിക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉയരില്ല. കോൺഗ്രസിന്റെ നിസ്സഹായ അവസ്ഥയാണ് ഇതിലൂടെ വെളിപ്പെടുന്നതെന്നും അവർ പറഞ്ഞു. ലൈംഗിക വൈകൃതത്തിന് അടിമപ്പെട്ട MLA രക്ഷിക്കാൻ കോൺഗ്രസ് എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. ഇപ്പോഴും തനിക്ക് നേരെയുള്ള ആരോപണങ്ങൾ നിഷേധിക്കാതെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാതെ ഒരു കള്ളനെ പോലെ ഒളിവിൽ ജീവിക്കുകയാണ് പ്രസ്തുത MLA. ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായിരിക്കും ഈ ആരോപണങ്ങൾ കോൺഗ്രസ് ഉന്നയിക്കുന്നത്. സെപ്റ്റംബർ 11-ന് ഒരു പൊതുവേദിയിൽ വെച്ച് പ്രാദേശിക കോൺഗ്രസ് നേതാവ് ടീച്ചറെ ഒരു ബോംബ് വരുന്നുണ്ടെന്നും ധൈര്യമായി ഇരിക്കണമെന്നും പറഞ്ഞിരുന്നു. എന്ത് കേട്ടാലും വിഷമിക്കരുതെന്നും പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് പുകമറ സൃഷ്ടിക്കുന്ന പോസ്റ്ററുകൾ പുറത്ത് വന്നത്. തന്റെ പേരെടുത്ത് പറയാതിരുന്നത് കൊണ്ടാണ് ആദ്യം പരാതി നൽകാതിരുന്നത്. വലതുപക്ഷ രാഷ്ട്രീയക്കാരാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. കടുത്ത സൈബർ ആക്രമണം ഉണ്ടായതോടെ പോലീസിൽ പരാതി നൽകി. SP ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. അപവാദ പ്രചരണങ്ങൾ നടത്തിയ ആരെയും വെറുതെ വിടില്ലെന്നും ഷൈൻ ടീച്ചർ പറഞ്ഞു. സ്ത്രീകൾ വീട്ടിൽ മാത്രം ഇരിക്കണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. സ്ത്രീകൾക്കെതിരെ അപവാദം പറഞ്ഞ് രസിക്കുന്നവരുണ്ട്. മനോവൈകൃതമുള്ളവർ എല്ലാ രംഗത്തുമുണ്ട്. കോൺഗ്രസിന്റെ മനോവൈകൃതമാണ് ടീച്ചർക്കെതിരെയുള്ള സൈബർ അറ്റാക്കിൽ വെളിപ്പെടുന്നത്. നിയമപരമായ നടപടി സ്വീകരിക്കുന്നതോടെ ഈ പ്രചരണത്തിന് നേതൃത്വം നൽകിയ നേതാക്കളും സൈബർ ഹാൻഡിലുകളും മുങ്ങിയിരിക്കുകയാണ്. തെറ്റ് ചെയ്തവർ ഭയപ്പെട്ട് ഒളിച്ചിരിക്കട്ടെ, ചെയ്യാത്തവർ നിയമപരമായി മുന്നോട്ട് പോകട്ടെ.